പാത്രം പാത്രം പാത്രം. എന്താ വല്ലാത്തൊരു ഉറക്കച്ചടവ്? ഔ, എന്റെ അമ്മേ. കൗസു, ഇന്നലെ രാത്രി തന്തിയും തള്ളി ഇവിടെ ഇല്ലായിരുന്നു അല്ലേ?
എവിടുന്ന് കിട്ടണോ ഇത്ര കാലത്തെ ഈ ന്യൂസൊക്കെ?
ചായപ്പിടിയിൽ വെച്ച് വേലാണ്ടി പറഞ്ഞു ഇന്നലെ രാത്രി ഒരു തള്ള ചത്തിട്ട് തന്തിയും തള്ളിയും കൂടി രാത്രി തന്നെ ഓടിപ്പോയി. ഏയ്, ഇന്നലെ എന്തെങ്കിലും നടന്നുണ്ടാവൂല്ലേ? അവർ രണ്ടുപേരും തനിച്ചല്ലേ ഉണ്ടായിരുന്നുള്ളൂ.
എന്തിനാ അവരുടെ കാര്യം ഇവരുടെ കാര്യമൊക്കെ അന്വേഷിച്ച് നടക്കണത്? അല്ല, അന്തോണി മാപ്പിളയുടെ അവിടെ കറക്കാൻ പോയോ?
അതെനിക്ക് സൗകര്യമുള്ളപ്പോ പോവും.
ഇനി പോവില്ലെന്ന് എനിക്കറിയാം.
ആ.
ലില്ലിക്കുട്ടി ഇന്നലെ രാത്രി ആ ചെത്തുകാരൻ പുഷ്പാംഗദന്റെ കൂടെ ഒളിച്ചോടി പോയെന്ന്.
ഏ?
ഏ.
നീ ഇത് പിടിച്ചേ.